നമസ്കാരം. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രാത്രിയിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത വരുന്നു. vineeth എന്ന ചെറുപ്പക്കാരൻ, അതായത് എസ് ഒ പി ക്യാമ്പിലെ സി പി ഒ ആയിരുന്ന vineeth എന്ന ചെറുപ്പക്കാരൻ ആത്മഹൂതി ചെയ്തിരിക്കുന്നു. വല്ലാത്ത ഒരു വാർത്തയാണ്. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് അമിതമായ ജോലിഭാരം. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസമായി അദ്ദേഹത്തിന് ലീവ് അപേക്ഷിച്ചിട്ടും കൊടുക്കുന്നില്ല. ഭാര്യ മൂന്ന് മാസം ഗർഭിണിയാണ്. ആ പെൺകുട്ടിയുടെ ഒപ്പം ഒരല്പസമയം ചെലവഴിക്കാൻ പോലുമുള്ള അനുമതി അല്ലെങ്കിൽ സാഹചര്യം അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. അതുമാത്രമല്ല, ഈ കായികക്ഷമതാ പരിശീലനത്തിൽ അദ്ദേഹം ഓട്ടമത്സരത്തിൽ പരാജയപ്പെടുകയും ചെയ്തു. ഇതേ തുടർന്ന് അവിടുത്തെ പ്രധാനികളെല്ലാം, അവിടുത്തെ മേലുദ്യോഗസ്ഥർ അദ്ദേഹത്തോട് വളരെ മോശമായി ക്രൂരമായി പെരുമാറിയെന്നും ക്രൂരമായ ശിക്ഷാവിധികൾ അദ്ദേഹത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിച്ചു തുടങ്ങിയ ഒരുപാട് കാരണങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ആത്മഹത്യയിലേക്ക് ആത്മഹത്യയെ സ്വയം ഏറ്റെടുത്തത്. അവിടെ അദ്ദേഹം അയക്കുന്നുണ്ട്, ഈ ഓട്ടത്തിൻ്റെ സമയം വർദ്ധിപ്പിക്കണം, വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ കൂടുതൽ ദൂരം ഓടുക എന്നുള്ളതാണ്. അപ്പോൾ ആ സമയപരിധി കുറച്ചുകൂടെ വർദ്ധിപ്പിക്കണം. ചിലരൊക്കെ അദ്ദേഹത്തെ ചതിച്ചു, പറ്റിച്ചു, അങ്ങനെ തുടങ്ങി നിരവധി ആരോപണങ്ങൾ അല്ലെങ്കിൽ നിരവധിയായ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്കുറിപ്പിൽ അവസാനം സുഹൃത്തിനയച്ച ഒരു മെസ്സേജിൽ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പോലീസ് എന്ന് പറയുന്ന സേന വളരെ എഫിഷ്യൻ്റായി കഴിവ് വളരെ ക്ഷമതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒന്നാണ് കേരള പോലീസ് എന്ന് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അവിടെ ആ സേനയിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനകത്ത് ആത്മഹൂതി ചെയ്തവരുടെ എണ്ണം തൊണ്ണൂറാണ് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുന്നു. തൊണ്ണൂറിലധികം എന്ന് തന്നെ പറയേണ്ടി വരും. അതിൽ അതിലേറെ പേർ, അതിൽ ഈ പറയുന്ന തൊണ്ണൂറില തൊണ്ണൂറിലധികം പേർ ആത്മഹത്യ ചെയ്തു. ആ എണ്ണത്തിനും എത്രയോ അധികം ആളുകൾ സേനയിൽ നിന്ന് നിർബന്ധിതമായി അല്ലെങ്കിൽ സ്വമേധയാ പെൻഷൻ വാങ്ങിപ്പോയി, വിരമിച്ചു, സ്വമേധയാ വിരമിച്ചു പോയി. കാര്യം എന്താണ്? അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പക്ഷേ സേനയിൽ ആവശ്യത്തിന് മതിയായ നിരക്കിലുള്ള ആളുകളുടെ എണ്ണമില്ലായ്മ. അപ്പോൾ ഇവരുടെ സേനയിലുള്ള ആളുകളെ എന്നാൽ ഇവരൊക്കെ ഈ ആത്മഹത്യയിലേക്ക് പോകുന്നു എന്നുള്ള കണക്കുകൾ പുറത്തു വന്നപ്പോൾ ഹാറ്റ്സ് എന്ന പേരിൽ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു കൗൺസിലിംഗ് നടത്താൻ വേണ്ടി, ഒരു അവർക്ക് അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയൊക്കെ കൗൺസിലിങ്ങിന് വിധേയമാക്കാൻ വേണ്ടി ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചു. അങ്ങനെ ആരംഭിച്ചതിൽ ആറായിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരും അവരുടെ കുടുംബങ്ങളുമാണ് ഈ കൗൺസിലിംഗിൽ പങ്കെടുത്തത്. അപ്പോൾ എത്രത്തോളം ഭീകരമാണ് സേനയിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം എന്നുള്ളത് നമുക്ക് അളക്കാവുന്നതിനപ്പുറത്താണ്. ഇപ്പൊ ഇങ്ങനെയൊരു അപകടം കൂടി അല്ലെങ്കിൽ ഇങ്ങനെയൊരു ആത്മഹത്യ കൂടി നടക്കുമ്പോൾ സ്വയം നിറയൊഴിക്കുകയായിരുന്നു. അതായത് ഈ പറയുന്ന മാവോയിസ്റ്റ് തീവ്രവാദി സംഘങ്ങളെയൊക്കെ നേരിടാൻ വേണ്ടി പ്രത്യേകം പരിശീലനം കൊടുത്തിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരാണ് ഈ പറയുന്ന എസ് ഒ പിയിലുള്ളത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ഇത്തരത്തിൽ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്ന കാര്യത്തിൽ ആഭ്യന്തര വകുപ്പിന് കൃത്യമായ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കാതിരിക്കാൻ തരമില്ല.
അതുകൊണ്ടാണല്ലോ പോലീസ് സേനയിൽ ഈ തൊണ്ണൂറോളം അധികം ആളുകൾ ആത്മഹത്യയിലേക്ക് പോയത്. അതിൽ കൂടാതെ മാന കടുത്ത മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് ആറായിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരാണ് അവിടെ പോയി കൗൺസിലിങ്ങിന് വിധേയരായത്. അപ്പോൾ തീർത്തും വളരെ ശക്തമായ തോതിലൊരു മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നവരാണ്, അല്ലെ ജോലിഭാരം ഏറ്റവും കൂടുതലുള്ളവരായി പോലീസുകാർ മാറുന്നു. സമയനിഷ്ഠയില്ലാത്ത ഡ്യൂട്ടി ക്രമം. അപ്പം ഇതിനകത്ത് നോക്കേണ്ടത് ഇവർക്ക് ബാക്കി എല്ലായിടത്തും ഉണ്ട് സമയക്രമം. രാവിലെ പത്ത് മണിക്ക് കയറുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ കൃത്യം നാലര കഴിയുമ്പോഴേക്ക് പേന മടക്കി വെക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ ഫയലുകൾ മടക്കാൻ തുടങ്ങും. നാലരയ്ക്ക് ശേഷം ഒരു ഓഫീസും അഞ്ചു മണി വരെ പ്രവർത്തിക്കത്തില്ല ഭംഗിയായി. നാലരയ്ക്ക് ശേഷം ഒരാൾ സർക്കാർ ഓഫീസുകളിൽ എന്തെങ്കിലും ഒരു ആവശ്യ കാര്യസാധ്യത്തിനായി ചെന്ന് കഴിഞ്ഞാൽ പോയി നാളെ വരാനാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ തുടങ്ങിയ നിരവധി ആനുകൂല്യങ്ങൾ സർക്കാരിലുള്ള ബാക്കിയുള്ളവർക്ക് ലഭിക്കുകയും വളരെ കാര്യക്ഷമതയോടുകൂടി ഇരുപത്തിനാല് മണിക്കൂർ ജോലി ചെയ്യേണ്ട പോലീസ് സേനയിൽ വരുന്നതാകട്ടെ വളരെ കുറച്ച്, അല്ലെങ്കിൽ വളരെ എന്താ പറയുക, അവരെ സംബന്ധിച്ചിടത്തോളം വളരെ കൂടിയ സമയവും ഡ്യൂട്ടി സമയം. അപ്പോൾ അതിന് വേണ്ടി ചെയ്യേണ്ടത് ഇവരുടെയും ഡ്യൂട്ടി സമയം എട്ട് മണിക്കൂറായി കുറയ്ക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്. മര്യാദയ്ക്ക് മാന്യമായി ലീവ് അനുവദിച്ചു കൊടുക്കുക. സേനയിൽ എണ്ണം ഒഴിയുന്നതനുസരിച്ചിട്ട് നമുക്കറിയാം, കഴിഞ്ഞ സി പി ഒ ലിസ്റ്റിൽ ഉൾപ്പെട്ട എത്രയോ ആൾക്കാർ അവിടെ സെക്രട്ടേറിയറ്റിന്റെ നടക്കിൽ വന്നിരുന്നു കൊണ്ട് സമരം ചെയ്തു, നിലത്തെഴഞ്ഞുകൊണ്ട് സമരം ചെയ്തു, മുട്ടിലെഴഞ്ഞുകൊണ്ട് നിലത്ത് കിടന്ന് ഉരുണ്ടുകൊണ്ട് അവർ സമരം ചെയ്തു. ഇതൊക്കെ എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ കാണാതെ പോകുന്നു? അങ്ങനെ സേനയിൽ ഒഴിവുണ്ട് എങ്കിലും ഒഴിവുണ്ട് അതിനുവേണ്ടി പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന നിരവധി ആളുകളുണ്ടെങ്കിലും നിലവിലുള്ളവരെ കൊണ്ട് പരമാവധി ചാറൂറ്റി പണിയെടുപ്പിക്കുന്ന ഒരു സംവിധാനമായി ആഭ്യന്തര വകുപ്പ് മാറുന്നു എന്ന് തന്നെ വേണം കാണാൻ. അന്ന് തന്നെ സി പി ഒ ലിസ്റ്റ് തന്നെ ക്യാൻസൽ ചെയ്യുന്നൊരവസ്ഥ വന്നില്ലേ? എത്രയോ അധികം പരീക്ഷ എഴുതി കാത്തിരുന്ന എത്രയോ അധികം ഉദ്യോഗാർത്ഥികളുടെ ജീവിതത്തിലേക്കാണ് ഇരുട്ട് കരിനിഴൽ വീണത് എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും vineeth എന്ന് പറയുന്നത് നമുക്ക് നമുക്കിപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണം മാത്രമാണ് vineeth. വളരെ എളുപ്പത്തിൽ ഇപ്പോൾ കയ്യെത്തി പിടിക്കാൻ പറ്റുന്നത്. ആഭ്യന്തര വകുപ്പ് കെടുകാര്യസ്ഥതയോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരക്കാർക്ക് വേണ്ടിയിട്ട് അവർക്ക് കൃത്യമായി ലീവ് അനുവദിച്ചു കൊടുക്കുക. ഈ രീതിയിൽ പരുഷമായി പെരുമാറുന്ന മേലുദ്യോഗസ്ഥന്മാരെ ആരൊക്കെയാണ് എന്നുള്ള വിവരം കൃത്യമായി മനസ്സിലാക്കുക. അവർക്കെതിരായി നടപടികൾ, കൊലക്കുറ്റമെങ്കിൽ കൊലക്കുറ്റം, അങ്ങനെയുള്ള ചില നടപടിക്രമങ്ങളാണ് ഉണ്ടാകേണ്ടത്. അതെങ്ങനെ ഇവിടെ ഒരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ മാനസികമായി പീഡിപ്പിച്ച പി പി ദിവ്യ പോലും ഇപ്പോൾ ഞെളിഞ്ഞിരുന്ന് നടക്കുകയല്ലേ? അടുത്ത എം എൽ എ ആയി മത്സരിക്കാൻ വേണ്ട നാമനിർദ്ദേശ പത്രിക മേടിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരാളല്ലേ പി പി ദിവ്യ? അപ്പോൾ അങ്ങനെ ഈ സേനയിൽ നവീകരിക്കേണ്ട സമയങ്ങളിൽ കൃത്യമായി നവീകരിക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ സേനയിൽ ഒരുപാടുണ്ട്. പോകുന്ന ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ പോകുന്ന ഒഴിവ് വരുന്നത് കൃത്യമായി നികത്തിക്കൊണ്ട് സേനയിൽ കൃത്യമായ ആളെണ്ണം നിലനിർത്താനുള്ള ഒരു കഴിവില്ലായ്മ ഇപ്പോൾ സത്യം പറഞ്ഞ സേനയ്ക്കുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കഴി ആൾക്കാരില്ലാതെ വരുമ്പോൾ അവിടെ നിലവിലുള്ള ആൾക്കാരിലേക്ക് പ്രഷർ അല്ലെ ജോലി സമ്മർദ്ദം കൂടുതലായി എത്തുന്നു. ലീവ് അനുവദിക്കാൻ കഴിയും, നാൽപ്പത്തഞ്ച് ദിവസമായി ലീവ് അനുവദിച്ചില്ല എന്ന് പറയുമ്പോൾ അത് കൂടിയ സമയപരിധിയാണ് എന്ന് ആലോചിച്ച് നോക്കണം.
ഒരു ഭ- ആ ഭാര്യയുള്ളത് മൂന്ന് മാസം പ്രഗ്നന്റ് ആയിരിക്കുന്നു, ഗർഭിണിയായിരിക്കുന്നു. ആ സ്വന്തം ഭാര്യയെ ഒന്ന് കാണാൻ പോകാൻ പോലും ഈ മുപ്പത്തഞ്ചുകാരനെ മേലുദ്യോഗസ്ഥർ അനുവദിക്കുന്നില്ല. ക്രൂരമായ മാനസിക പീഡനം. അതോടൊപ്പം തന്നെ കായികക്ഷമത പ- ഇതിനു വേണ്ടിയിട്ട് ഓടി പരാജയപ്പെട്ടു. അതിൻ്റെ പേരിൽ വേറെ ശ- ശിക്ഷ വേറെയും. അപ്പോൾ ഇതെല്ലാം കൊണ്ട് അദ്ദേഹം കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് അതൊന്നും തനിക്ക് അത്രത്തോളം താങ്ങാൻ കഴിയുന്നില്ല. സേനയ്ക്ക് വേണ്ടി ഇത്രയും ആത്മാർത്ഥമായി പണിയെടുത്തിട്ടും ഇത്രയേറെ കാര്യക്ഷമമായി ജോലി നോക്കിയിട്ടും ഒരു ലീവ് പോലും അനുവദിച്ചു കൊടുക്കാത്ത, അല്ലെങ്കിൽ തന്നെ ക്രൂരമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച മേലുദ്യോഗസ്ഥർക്ക് കൊടുത്ത എട്ടിൻ്റെ പണി എന്ന് മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ. എന്നിരുന്നാലും ആത്മഹത്യ എന്ന് പറയുന്നത് ജീവിതത്തിൽ സമ്മർദ്ദങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ഒരു വഴിയായി ആരും അതിനെ കാണരുത്. കാരണം അതിന് ആ, ആത്മഹത്യ എന്ന് പറയുന്ന ഒരുപക്ഷെ ഏർ, പ- പല പ്രശ്നങ്ങളുടെയും, നമ്മളെ സംബന്ധിച്ചിടത്തോളം പല പ്രശ്നങ്ങളുടെയും അവസാനമായിരിക്കും ആത്മഹത്യ ചെയ്യുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ അതേസമയം ആത്മഹത്യയിലൂടെ വഴിയാധാരമായി പോകുന്നവരെ, ആത്മഹത്യ ചെയ്യുമ്പോൾ തങ്ങളെ കാത്തിരിക്കുന്നവരെ, തങ്ങളെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവരെ കുറിച്ചും വെറുതെ ഒന്ന് ഓർക്കുക. അതുകൊണ്ട് ആത്മഹത്യയെ ജീവിതത്തിൽ പ്രതിസന്ധികളുടെ പരിഹാരമായി കാണാൻ പാടുള്ളതല്ല.